കേരള ലോട്ടറിക്ക് ജി.എസ്.ടി. വർധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ലോട്ടറി ഏജന്റുമാരും തൊഴിലാളികളും സമരത്തിലേക്ക് നീങ്ങുന്നതോടെ അസാധാരണമായ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ലോട്ടറി വിലയിലെ ജി.എസ്.ടി. വർധനവ് പ്രതിഷേധാർഹമാണെന്ന് പാലായിലെ ലോട്ടറി തൊഴിലാളികൾ പറഞ്ഞു.
ജിഎസ്ടിയിൽ 40% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2 മാസം മുൻപാണ് ലോട്ടറി ടിക്കറ്റിന് 10 രൂപ വർദ്ധിപ്പിച്ചത്. അതുപോലും വിൽപ്പനയെ ബാധിച്ചതായാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ചെറിയ വരുമാനക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ ലോട്ടറി പ്രതീക്ഷയോടെ എടുക്കുന്നുണ്ട്. ഇനിയും വില കൂടുന്നത് വിൽപ്പനയെ സാരമായി ബാധിക്കും. സമരം മുറുകിയാൽ സംസ്ഥാനത്തെ ലോട്ടറി വിൽപ്പന സ്തംഭിക്കാൻ സാധ്യതയുമുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി രംഗത്തെ ഉലച്ചിലുകൾ വരുമാനത്തെ കാര്യമായി ബാധിക്കും. 28 ശതമാനത്തിൽ നിന്ന് 40 ശതമാനത്തിലേക്കാണ് ഇപ്പോൾ നികുതി കൂട്ടിയിരിക്കുന്നത്. തിരുവോണം ബമ്പർ ടിക്കറ്റിന്റെ വിൽപ്പന നടക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിത നികുതി വർധനവ്. 22-ന് നികുതി പരിഷ്കരണം പ്രാബല്യത്തിൽ വരും. 29-നാണ് തിരുവോണം ബമ്പർ നറുക്കെടുപ്പ്. 25 കോടി രൂപ ഒന്നാം സമ്മാനം ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളുള്ള ഓണം ബമ്പറിൽ പരിഷ്കരണം എങ്ങനെ നടപ്പാക്കുമെന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. വിവിധ ട്രേഡ് യൂണിയനുകൾ ചേർന്ന സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ച രാജ്ഭവൻ മാർച്ച് 15-നാണ്. ലോട്ടറി വിലയിലെ ജിഎസ്ടി വർധനവ് പ്രതിഷേധാർഹമാണെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൻ പറഞ്ഞു.
ലോട്ടറി മേഖലയിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ജിഎസ്ടി, അതായത് 28% ആണ് ഇപ്പം നിലവിൽ ഉണ്ടായിരുന്നത്. അത് 40 ശതമാനമായി വർദ്ധിപ്പിച്ചപ്പോൾ ആ മേഖലയിൽ ഉപജീവനമാർഗം ലോട്ടറി വിൽക്കുന്ന ആയിരക്കണക്കല്ല പതിനായിരക്കണക്കിന് ജനങ്ങൾ ഈ കേരളത്തിലുണ്ട്. അത് ഭൂരിപക്ഷം ആൾക്കാരെന്ന് പറയുന്നത് സാധാരണക്കാരെ, വികലാംഗരും പ്രായം ചെന്ന് മറ്റൊരു തൊഴിലെടുക്കാൻ കഴിയാത്ത ശാരീരികമായി അനവധി രോഗങ്ങളെ വിവിധ മരുന്നുകൾ കഴിച്ച് മറ്റൊരു വരുമാന മാർഗമില്ല. വെറുതെ ഒരാളുടെ മുന്നിൽ പോയി ഭിക്ഷ കൈനീട്ടുന്ന പോലെ കൈനീട്ടാൻ കഴിയാത്തതുകൊണ്ട് പറ്റുന്ന തൊഴിൽ അത് 10 കടലാസ് കഷ്ണം എന്ന് പറഞ്ഞ ലോട്ടറി കഷ്ണം, ലോട്ടറി 10 ലോട്ടറി എടുത്ത് വിറ്റ് തൻ്റെ മരുന്നിനും തൻ്റെ ഉപജീവനത്തിനും വേണ്ടിയിട്ട് ജീവിക്കുന്ന ആയിരങ്ങളുള്ള ഈ കേരള സംസ്ഥാനത്തെ ജനങ്ങളെ അവരെ ബാധിക്കുന്ന ഒരു വലിയൊരു സാമൂഹിക പ്രതിസന്ധിയാണ് ഈ ലോട്ടറി മേഖലയിൽ 40% ജിഎസ്ടി ഏർപ്പെടുത്തുന്നതിലും ഉണ്ടായിരിക്കുന്നത്.
I4U news, Pala.